ഓലോട് പറയാം.
അങ്ങനെയാണെങ്കിൽ സാറേ, അവരുടെ പാർട്ടി ഓഫീസിന്റെ കാല് നിൽക്കുന്ന രണ്ടും പുറത്ത്, അതും അലങ്കാരങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതൊന്നും അപ്പൊ നിയമവിരുദ്ധല്ലേ? ഇത്രയും നൂറ് മീറ്ററിൽ നൂറ്റമ്പത് മീറ്ററിൽ കാണുന്ന ഒരു പോസ്റ്റർ
ആ പൊതു സ്ഥലങ്ങളിലെ കാണിച്ചു തരാം.
അത് പൊതുസ്ഥലമാണ് സാറേ, അത് പൊതുസ്ഥലമാണ്, അത് പൊതുസ്ഥലമാണ്, അത് പൊതുസ്ഥലമാണ്.
പോരെ, സാറേ, ഞങ്ങൾ സാറേ, ഞങ്ങളെ വിചാരം ഞങ്ങൾ കാണിച്ചു തരാം.
ആ പാർട്ടി ഓഫീസിന്റെ അലങ്കാര പണികൾ ചെയ്തിട്ടുള്ള പൊതുസ്ഥലത്താണ്.
ഓല ഓൽക്ക് എന്തോ ആവാ, ഓൽക്ക് എന്തോ അങ്ങനെ പറ്റൂല. ഓരോ രണ്ട് ടീമാണെന്നുണ്ടെങ്കിലും ഒരേ മാതിരി ഒരേ നിയമമാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിയമം പാലിക്കും.
എല്ലാ ടീമിനും ഒരേ നിയമമാണെങ്കിൽ ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല.
ഞാൻ പറയാം സാറേ, നിയമപ്രകാരം എന്താ ഒരു ഇലക്ഷൻ നടക്കുന്ന നൂറ് മീറ്റർ അല്ലേ?
നൂറ് മീറ്റർ
എപ്പോഴാണ് ആലോചിച്ചിട്ട് കിടന്ന് മായ്ച്ചത് സാറേ? എത്ര വട്ടമല്ല അവിടെ ഇരിക്കാൻ ഉദ്യോഗസ്ഥന്മാർക്ക് അവകാശമല്ലേ?
ഇന്നലെ ഇന്നലെ മുതൽ ഇന്നലെ മുതൽ ആറ് ഏഴ് പരാതികൾ കൊടുത്തിട്ടുണ്ട് ഇന്നലെ മുതൽ.
ഓലെ ജോലി ഉള്ളിരിക്കണ്ടേ? അപ്പൊ ഞങ്ങൾ ഒച്ചമുണ്ടാക്കിയിട്ട് പറഞ്ഞു, ഒച്ചമുണ്ടെങ്കിൽ കണ്ട ആൾക്കാരൊക്കെ വന്നിട്ടല്ലേ?
അവസാന തെരഞ്ഞെടുപ്പ് നിർത്തി വെക്കും എന്ന് അതിശക്തമായിട്ടുള്ള രീതിയിൽ പ്രതിഷേധിച്ചിട്ടാണ് ഇപ്പോ നിങ്ങൾ വന്നിട്ടുള്ളത്.
ഓലെ റോട്ടിൽ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്, ഓലെ എന്തോ സംഭവം നേരത്തെ
ഇപ്പൊ സമയം എത്രയായി? ഒരു ഇലക്ഷന്റെ പകുതി കഴിഞ്ഞു.
ആ പൊതുസ്ഥലത്തല്ലേലും ആ മില്ലുമ്മ ചിഹ്നം കാണുന്നുണ്ട്.
ആ മില്ലുമുണ്ട്, ചിഹ്നം കാണുന്നുണ്ട്.
ചിഹ്നം കാണുന്നുണ്ട്.
ബൂത്തിൽ
നോക്കിയാ
അതിനൊന്നും അല്ല ഓല്.
നിന്നും നോക്കിയാൽ ചിഹ്നം കാണുന്നില്ലേ
കാണാൻ
ഞങ്ങൾ അതൊന്നും വാശി പിടിച്ചിട്ടില്ല സാറേ.
നോക്കിയാ കാണാൻ.
സാ?
ഞങ്ങൾ ആ റോട്ടിലുള്ളതുണ്ടല്ലോ, ആൾക്കാർ വരുമ്പോ അരുവാശിരിക്കുന്ന ആ മാത്രം പറഞ്ഞിട്ടുള്ളൂ നമ്മള്.
ഞങ്ങൾ ആ റോഡ് ഇതേ ആ ഒരു സർവാധിപത്യം ഉണ്ടല്ലോ, ആ സർവാധിപത്യം ഇവിടെ നടക്കൂല.
അതായത് സർവാധിപത്യത്തിന്റെ ചിഹ്നാണ്. അതൊന്നും ഒഴിവാക്കുക, അത്ര മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല.
ആ സർവാധിപത്യത്തിൽ ഇത് അങ്ങനെ സർവാധിപത്യത്തിന്റെ
ഓൾക്ക്
ജനാധിപത്യപരമായ രീതിയിൽ പോട്ടെ,
നാടല്ല ഇത്.
തോണ പോയി, ഓലെ കാലം കഴിഞ്ഞു, ഇവിടെ അവസാനിച്ചു.
ജന ഇവിടെ ജനാധിപത്യമാണ്.
അങ്ങനെ തന്നെയല്ലേ നമ്മൾ.
പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിലെ കുന്നപ്പള്ളിയിലെ വളയംമൂച്ചിയിൽ യു ഡി എഫ് പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇരുപത്തിയഞ്ചാം വാർഡിലാണ് യു ഡി എഫ് പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. സ്ഥലത്ത് സുരക്ഷയുടെ ഭാഗമായിട്ട് പോലീസും സ്ഥലത്തെത്തിയിട്ടുണ്ട്. എന്താണ് ഇത്തരത്തിലൊരു പ്രതിഷേധത്തിന് കാരണം?
നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ഉത്സവമാണ് തെരഞ്ഞെടുപ്പുകൾ. ഈ തെരഞ്ഞെടുപ്പുകളിൽ തന്നെ എല്ലാ അർത്ഥത്തിലും ജനങ്ങൾ ഇറങ്ങി വന്ന് അവരുടെ ജനപ്രതിനിധിയെ തെരഞ്ഞെടുക്കുന്ന ഏറ്റവും വലിയ ഉത്സവം എന്ന് പറയുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായും അതിൻ്റെ വീറും വാശിയും എല്ലാ വിഭാഗം ആളുകളിലും ഉണ്ടാവുക സ്വാഭാവികമാണ്. നാളെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്തിൻ്റെ നിയമ സംവിധാനങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് വലിയ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഇല്ലാത്ത രീതിയിൽ സൗഹാർദ്ദപരമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ബൂത്തിന് നിശ്ചിത അളവിൽ അപ്പുറത്തേക്ക് വേണം നമ്മുടെ ചിഹ്നങ്ങളും സ്ഥാനാർത്ഥികളുടെ പ്രചരണങ്ങളും എല്ലാം എന്ന നിബന്ധന നിഷ്കർഷിച്ചുകൊണ്ടാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനങ്ങളെല്ലാം നടന്നിരുന്നത്. എന്നാൽ തീർത്തും അതിന് വിരുദ്ധമായി ഈ ബൂത്തിന് തൊട്ടു മുന്നിൽ തന്നെ വലിയ ഒരു ചിഹ്നം വരച്ചു വെച്ചുകൊണ്ട് ഇവിടെ ഒരു സർവാധിപത്യത്തിന്റെ നാടാണ് എന്ന് ജനങ്ങൾക്ക് വിളിച്ചോതുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനം മറുഭാഗത്ത് നിന്നുണ്ടായപ്പോൾ സ്വാഭാവികമായും ഞങ്ങൾ അതിനെ നിരന്തരം ഞങ്ങൾ അതിന് പരാതി നൽകിയതാണ്. ഇതിന് തെരഞ്ഞെടുപ്പിന് മുമ്പ് അതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇതുവരെ തയ്യാറാകാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് റിട്ടേണിംഗ് ഓഫീസറെയും അതുപോലെ തന്നെ പ്രിസൈഡിംഗ് ഓഫീസർ അടക്കമുള്ള എല്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെയും ഞങ്ങൾ അതിശക്തമായ രീതിയിൽ പ്രതിഷേധിക്കുകയും ഈ തെരഞ്ഞെടുപ്പ് നിർത്തിവെച്ചുകൊണ്ട് ഇതിന് മറു സംവിധാനം കണ്ടിട്ടില്ല എങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് നിർത്തിവെക്കേണ്ട സാഹചര്യം സൃഷ്ടിക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വന്ന് അതിന് നടപടി സ്വീകരിച്ചത്. തീർച്ചയായിട്ടും ആ നടപടി സ്വീകരിച്ചതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ ജനാധിപത്യത്തെ, നമ്മുടെ നിയമ സംവിധാനത്തെ അവർ മുഖവിലക്കെടുത്തതിലുള്ള സന്തോഷം തീർച്ചയായും ഞങ്ങൾ അറിയിക്കുന്നു.
ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന് എന്താണ് പറയാനുള്ളത്?
ജനാധിപത്യപരമായ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ നടക്കുന്ന ഒരു ഭാഗമാണത്. ഈ ഭാഗത്തിപ്പോൾ ചില ആളുകൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് വിചാരിച്ച് നിൽക്കുകയാണെന്നല്ല, വേറെ ഒന്നും ഇതിൽ പറയല്ല. ഞങ്ങളെ ഭാഗത്തുനിന്ന് യാതൊരു പ്രശ്നമില്ല. ജനവിധി നമുക്ക് അനുകൂലമായിട്ട് വരാനുള്ള രീതിക്ക് ഞങ്ങളെ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാവും. ഞങ്ങൾക്ക് യാതൊന്നും പറയാ വേറെ ഇതിലില്ല. പിന്നെ ഇപ്പോൾ നമ്മൾ ചിഹ്നം മായ്ച്ചു പറഞ്ഞിട്ട് മറ്റുള്ളവർ പറയുന്നുണ്ട്. അത് ജനാധിപത്യപരമായിട്ട് ഉദ്യോഗസ്ഥന്മാർ ചെയ്യണ പണിയാണ്. അതിപ്പം മറ്റുള്ള കൊടികളും തോരണങ്ങളും ഞങ്ങളതും പോയിട്ടുണ്ട് അതിൽ. അത് ഒരു ജനാധിപത്യപരമായിട്ടൊരു ഇലക്ഷൻ നടക്കുമ്പോൾ നമ്മൾ അത് അതിൻ്റെ ഭാഗം നമ്മളനുസരിച്ചേ പറ്റൂ. എല്ലാ നിയമങ്ങളോടും ഞങ്ങൾ അനുയോജ്യമായിട്ട് നിൽക്കുകയാണ്. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
യു ഡി എഫിന്റെ പ്രതിഷേധം നടന്ന ഈ ഒരു സ്ഥലത്ത് ഉദ്യോഗസ്ഥരെത്തി ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള ബാനറുകളും പോസ്റ്ററുകളും എല്ലാം അഴിച്ചു മാറ്റിപ്പിക്കുകയും അതുപോലെ തന്നെ നീക്കം ചെയ്തതിനു ശേഷം ചിഹ്നങ്ങളിലെല്ലാം, പോസ്റ്ററുകളിലെ ചിഹ്നങ്ങളിലെല്ലാം കരിയോയിൽ തേ തേച്ചതിന് ശേഷവുമാണ് ഇവിടെ പ്രതിഷേധക്കാർ പിരിഞ്ഞു പോയത്. അതുപോലെ ബൂത്തിൽ നല്ല രീതിയിൽ തന്നെ കനത്ത പോളിംഗ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
Jam Joom Hypermarket, exceeding expectations.